ചോറ്റാനിക്കരയിലെ കീഴ്ക്കാവ് ദേവീക്ഷേത്രത്തില് ഗുരുതി എല്ലാ ദിവസവും പതിവുണ്ട്. ഒരുപക്ഷെ പണ്ട് മൃഗബലി നടത്തിയതിൻ്റെ പ്രതീകമായിട്ടായിരിക്കും അവിടെ ഇപ്പൊ ഗുരുതി നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഗുരുതി ബുക്ക്ഡാണ്. ഗുരുവായൂരും ശബരിമലയിലൊക്കെ പടിപൂജയും ഉദയാസ്തമയ പൂജയും എല്ലാം ബുക്കഡായ മാതിരിയാണ് ഈ ഗുരുതി ബുക്ക് ചെയ്തിരിക്കുന്നത്. അതില് അതിവിചിത്രമായിട്ടുള്ളൊരു കാര്യം ഈ അടുത്ത കാലത്ത് നടന്നു. ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ച് ഗുരുതി ഉണ്ടാക്കിയത്, രൂക്ഷഗന്ധം. ബ്ലീച്ചിങ് പൗഡർ എന്താണെന്ന് മിക്കവാറും പലർക്കും അറിയാം. ചുണ്ണാമ്പിലേക്ക് ക്ലോറിൻ അടിച്ചു കയറ്റുന്നതാണ് ബ്ലീച്ചിങ് പൗഡറായിട്ട് മാറുന്നത്. സി എ ഒ എച്ച് ട്വൈസിനെ സി എൽ ടു ചേർത്താൽ ആ ഹൈഡ്രജൻ ക്ലോറൈഡ് ആവും, ബ്ലീച്ചിങ് പൗഡർ ആവും, നെയ്സന്റ് ക്ലോറിനും ഓക്സിജനും വരും. അതാണ് ബ്ലീച്ച് ചെയ്യുന്നത്. അത് രോഗാണുക്കളെ നശിപ്പിക്കാനും മറ്റുള്ളതിനൊക്കെയാണ് അത് ഉപയോഗിക്കുക. വൃത്തികേടായിട്ട് കിടക്കുന്ന പ്രദേശത്തുള്ള രോഗാണുക്കളും ദുർഗന്ധവും മാറാനായിട്ട് ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കുന്നത് ഉത്സവപ്പറമ്പുകളിൽ വളരെ കോമൺ ആണ്. പക്ഷെ ഇത് ഗുരുതി ഉണ്ടാക്കാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, ആ അമ്പലത്തിലെ പൂജാരിയെ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നാണ് പത്രവാർത്ത. അയാളെയൊക്കെ സസ്പെൻഡ് ചെയ്യൽ മാത്രമല്ല, അയാളെയൊക്കെ ജയിലിലിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതായത് ഒരു മനുഷ്യന്റെ ആത്മീയ വിശ്വാസത്തെ ചതിച്ചു എന്നുള്ളതല്ല, വിഷാംശം നിറഞ്ഞൊരു സാധനം അവിടുത്തെ കുരുതിയിലിട്ട് ഇത്രയും നീചവും നിന്ദ്യവുമായിട്ട് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും അതിൽ അതില് കൈയുണ്ട്. ഇവര് എന്തെങ്കിലും കുഴപ്പം ചെയ്താല് അടുത്ത ദിവസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്താൽ മതി, അവരെ പാർട്ടി രക്ഷിച്ചോളും. പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ കാര്യമല്ലേ. ഹിന്ദുക്കളുടെ കാര്യത്തിൽ പാർട്ടി രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മറ്റ് ഹിന്ദുക്കൾ മിണ്ടാറി മിണ്ടാതിരുന്നോളും. പിന്നെ അവിടെ ഉള്ളവർക്ക് ഒരു ദയയൊക്കെ തോന്നും, ഇയാൾ കരയും. ഇത്ര ക്രൂരവും നികൃഷ്ടവും നിന്ദ്യവുമായിട്ടുള്ള കാര്യം ചെയ്തിട്ട് അവരെ ഇപ്പോഴും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്ത് നിലനിർത്തുന്നു എന്നുള്ളതിന് ഇത്രയും മോശമായിട്ടുള്ള ഹിന്ദു ധർമ്മത്തെ അവഹേളിക്കാൻ പുറത്തു നിന്ന് ദേവസ്വം ബോർഡും അകത്തു നിന്ന് പൂജാരിമാരും അകത്തുള്ള ഉദ്യോഗസ്ഥരും ശ്രമിക്കുന്നവരെയൊക്കെ ജനങ്ങൾ കൈകാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കൈകാര്യം ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഈശ്വരീയ ആത്മീയതയുടെ മതത്തിന്റെ ധർമ്മത്തിന്റെ പേരിൽ നടക്കുന്ന സ്ഥാപനങ്ങളില് ഇതുമാതിരി ഹീനമായ, ഇത് ശരിക്കു പറഞ്ഞാല് കർണാടകയിലെ ഒരു അമ്പലത്തില് ആ അതിനകത്തുള്ള ഭരണകർത്താക്കൾ തമ്മിലുള്ള വഴക്കിന്റെ അടിസ്ഥാനത്തില് ഭക്ഷണത്തിൽ വിഷം കലർത്തി ഏഴെട്ട് പേര് മരിച്ചു, കുറെ പേര് ആശുപത്രിയിലായി. ഇവിടെ അതേപോലെ വേറെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ചുണ്ണാമ്പ് കിട്ടാനില്ലാത്തത് കൊണ്ടാവില്ല, ചുണ്ണാമ്പ് കണ്ടിന്യൂസ് ആയിട്ട് കോൺട്രാക്ട് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
പക്ഷേ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ചെയ്ത ആ ഉദ്യോഗസ്ഥരും അവിടുത്തെ നേതൃത്വത്തിലുള്ളവരും ഏതായാലും അവിടുത്തെ തന്ത്രി ഭംഗിയായിട്ട് ഇതിനെ എതിർത്തു. രൂക്ഷഗന്ധം വന്നതുകൊണ്ട് തനിക്ക് ഇത് അർച്ചന നടത്താൻ ബുദ്ധിമുട്ടാണെന്ന്. അപ്പൊ രൂക്ഷഗന്ധം വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ബ്ലീച്ചിങ് പൗഡർ അവിടെ ഇട്ടിട്ടുണ്ടാവണം? കുറച്ച് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ രൂക്ഷഗന്ധമൊന്നും വരില്ല, ചെറിയൊരു ഗന്ധമേ വരുള്ളൂ. അഞ്ചാറ് ഉരുളിയിൽ ഇത് നടത്തി ഇത് അങ്ങ് ആ ഗുരുതിയിലെ അഭിഷേകം നടത്തി കഴിയുമ്പോഴത്തേക്ക് അത്ര ഗന്ധമൊന്നും വരില്ല. രൂക്ഷഗന്ധം വന്നതുകൊണ്ടാണ് തന്ത്രിക്ക് സംശയം തോന്നിയത് എന്ന് പറയുമ്പോ എത്ര ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ടുണ്ടാവും? എനിക്ക് അത്ഭുതം തോന്നുന്ന വേറൊരു കാര്യം, മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേരുമ്പോഴാണ് അതിലെ പോളിഫീനോൾസ് ചുമപ്പായിട്ട് വരുന്നത്. അതില് ആ ചുമപ്പായിട്ടുള്ളതിലേക്ക് ബ്ലീച്ചിങ് പൗഡർ ഇട്ടാൽ ചുമപ്പ് പോവേണ്ടതാണ്. അപ്പൊ എന്തുകൊണ്ടാണാവോ ചുമപ്പ് പോവാത്തത്? അപ്പൊ ഗുരുതി ചുമന്ന നിറത്തിലാവേണ്ടതിന് പകരം ഏത് നിറത്തിലായിട്ടുണ്ടാവും? അല്ല, അതുകൂടി നോക്കാൻ ബോധമില്ലാത്തവരാണോ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥര്? ബ്ലീച്ചിങ് പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്ലീച്ച് കളറും ബ്ലീച്ച് ചെയ്യേണ്ടതാണ്. ഏതായാലും ഒന്നുകിൽ നാട്ടുകാര് ആ പൂജാരിമാരെ കൈകാര്യം ചെയ്യണം, ഉദ്യോഗസ്ഥരെ കൈകാര്യം ചെയ്യണം. അത് തല്ലലും കൊല്ലലും ഒന്നല്ല, സമൂഹത്തിന്റെ മുമ്പില് ബോധ്യപ്പെടുത്തണം ഇവനാണ് ഇത്രയും പ്രസിദ്ധമായ ചോറ്റാനിക്കര ക്ഷേത്രത്തില് തിന്മ ചെയ്തത്. കുറെ പോസ്റ്റർ അടിച്ച് അങ്ങോട്ട് ഒട്ടിച്ചാ മതി, മേലില് ചെയ്യില്ല. അവരുടെ ഫോട്ടോ ഒക്കെ അവൈലബിൾ ആയിരിക്കും. ഇതൊക്കെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കണം. ആരെങ്കിലും അവഹേളിക്കാനോ അപകീർത്തിപ്പെടുത്താനാണോ എന്ന് ചോദിച്ചാൽ ജനങ്ങളെ ചതിച്ചവനെ അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? ഓരോ അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും അവഹേളിക്കാനും അപകീർത്തിപ്പെടുത്താനും അവർ ചെയ്യുന്ന പ്രവൃത്തി ലോകത്തിന്റെ മുമ്പിൽ കാണിക്കാനും വരുമ്പോ പള്ളിക്കാരും പള്ളി ഭരണാധികാരികളും അവരെ സംരക്ഷിക്കാൻ വരും. പക്ഷെ ഹിന്ദുക്കളുടെ ഇടയിൽ അത് ഉണ്ടാവരുത്. ഈ ഹൈന്ദവ ധർമ്മത്തെയും അനുഷ്ഠാനത്തെയും ആചാരത്തെയും സംരക്ഷിച്ചവരാ നമ്മൾ ശബരിമലയില്. അതേപോലെ ചോറ്റാനിക്കരയിൽ ഇതിനെ നശിപ്പിക്കാൻ അകത്തുള്ള പൂജാരിമാർ ഇറങ്ങി പുറപ്പെടുമ്പോ അവരെ കൃത്യമായിട്ട് സമൂഹത്തിന്റെ മുമ്പിലെത്തി മേലില് അവർക്ക് ഉപജീവന മാർഗം പോലും കിട്ടാത്ത വിധത്തിൽ ബ്ലോക്ക് ചെയ്യേണ്ടത്, ഈ ഒരു കർമ്മത്തിലൂടെ ഉപജീവന മാർഗം ചെയ്യാൻ പറ്റാത്ത വിധത്തിലാക്കേണ്ടത് ഹിന്ദുക്കളുടെ കൂടി ലക്ഷ്യവും മാർഗവുമാവണം. അവിടെ വാശിയുടെയും പകയുടെയല്ല, അധർമ്മത്തിന്റെയും ചെയ്യരുതാത്തത് ചെയ്തതിന്റെയും പ്രതിഫലനം പ്രതിഫലമായിട്ട് വേണം ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ. തീർച്ചയായിട്ടും അത് ഫേസ് പേജിലൊക്കെ വരുത്താൻ സാധിക്കും. കറക്റ്റായിട്ട് ആരാണോ ചെയ്തത് അവരുടെയൊക്കെ ഡീറ്റെയിൽ കളക്ട് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ നമുക്ക് ജനങ്ങളിൽ എത്തിക്കണം. ഇനി മേലിൽ ഒരാൾ ഇതുമാതിരിയുള്ളത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യേണ്ടത്, അല്ലാണ്ട് നിയമം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇത്രയും ഹീനമായിട്ടുള്ള ഒരു നല്ല ഭക്തി പുരസ്സരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാല് എത്ര പേർക്കാ അതിൽ അഗാധമായിട്ടുള്ള ഭക്തിയുള്ളത്, വിശ്വാസമുള്ളത്? അതൊക്കെ ചതിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്?
അകത്തിരുന്നുകൊണ്ട് ഇതിനെയൊക്കെ നശിപ്പിക്കാൻ ഒരു വലിയ കൂട്ടം ഉണ്ട്. ഒരുപക്ഷെ ലക്ഷങ്ങൾ മേടിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് കൂടി ഓർമ്മിക്കാൻ മറക്കരുത്. പ്രണാമം.